അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ ശരണ്യയും കൂടെ ഓരോരുത്തരുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ ആരുമല്ല, നമ്മുടെ ജാൻമണി, ജിൻഡോ അവരെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ജിൻഡോൻ്റെ കാര്യം പറയുന്ന സമയത്ത് ശരണ്യ പതുക്കെയാണ് പറയുന്നത്. ചേച്ചി പറ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ക്യാമറ നമ്മളെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് അധികം ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, കള്ള എല്ലാം കണ്ടുപിടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ പറയുന്നത് ഇപ്പോൾ പവർ ടീമിലേക്ക് നമ്മുടെ ജാൻമണി അതേപോലെ തന്നെ ജിൻഡോ ഇവർ തമ്മിൽ കൂട്ടുകെട്ടാണ്. അതുകൊണ്ട് തന്നെ അർജുൻ ഇനി പണി വരാൻ സാധ്യതയുണ്ട്. കാരണം ജിൻഡോയും അർജുനും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഫൈറ്റ് നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഋഷിക്കിപ്പോൾ നമ്മുടെ അർജുനെ വലിയ കാര്യമൊന്നുമില്ല എന്ന് ശരണ്യ പറയുന്നുണ്ട്. ഇനി പവർ ടീമിലേക്ക് ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ഒരു തീരുമാനമായിരിക്കും, ശരണ്യ ചേച്ചിക്ക് വേറെ തീരുമാനമായിരിക്കും. ശരണ്യ ചേച്ചീൻ്റെ തീരുമാനം അവർ നോക്കൂല എന്നൊക്കെയാണ് ശ്രീതു പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശരണ്യ പറയുന്നത് അത് ശരി തന്നെയായിരിക്കും, എൻ്റെ തീരുമാനത്തിന് അവിടെ വില ഉണ്ടാവില്ല, അവരെല്ലാവരും കൂടിയാണ് തീരുമാനിക്കുന്നത്, ആ കാര്യം എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. ഇപ്പം തന്നെ അത് ജാൻമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ഓരോ തീരുമാനങ്ങളും പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫൈറ്റിലേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് അവർ പറയാനൊന്നും വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. പൂജ എന്നോട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, എല്ലാം സീക്രട്ടായിരിക്കണം, ഈ പവർ റൂമിൽ ഒരു കാര്യവും മറ്റൊരാളും അറിയരുത്, പുറത്ത് പോകരുത് എന്നൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.